പുന്നത്തുറ കമ്പനിക്കടവ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായെങ്കിലും അപ്രോച്ച് റോഡ് നിർമ്മാണം വൈകുന്നു. പാലത്തിലൂടെ അക്കരെ എത്താൻ പ്രദേശവാസികൾ ഉപയോഗിച്ചിരുന്ന കോവണി പി ഡബ്ല്യു ഡി അധികൃതർ നീക്കം ചെയ്തത് പ്രതിഷേധത്തിന് കാരണമായി. താൽക്കാലികമായെങ്കിലും പാലത്തിലൂടെ നടന്നുപോകാൻ അനുവദിക്കണമെന്നും ആറ്റുതീരം ഇടിയുന്നത് ഒഴിവാക്കാൻ അടിയന്തരമായ നടപടി വേണമെന്നുമാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
അയർക്കുന്നം പഞ്ചായത്തിനെയും ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയെയും ബന്ധിപ്പിക്കുന്ന കമ്പനിക്കടവ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായെങ്കിലും അപ്രോച്ച് റോഡ് നിർമ്മാണം വൈകുകയാണ്. പ്രദേശത്തുള്ളവർക്ക് ഏറ്റുമാനൂർ ഭാഗത്തേക്ക് പോകണമെങ്കിൽ കടത്തുവള്ളം മാത്രമാണ് ഇപ്പോൾ ആശ്രയം. കാലവർഷക്കാലത്ത് കടത്തുവള്ളം സുരക്ഷിതവുമല്ല. ഈ സാഹചര്യത്തിൽ പൂർത്തിയായ പാലത്തിലൂടെ കോണി വെച്ച് കയറി അക്കരെ എത്താൻ നാട്ടുകാർ തീരുമാനിച്ചു. അധികൃതർ പലതും പറയുമെങ്കിലും അക്കരെ കടക്കാൻ ഇവർക്ക് വേറെ മാർഗമൊന്നുമില്ലായിരുന്നു. പാലത്തിലൂടെ കയറാൻ സ്ത്രീകളടക്കമുള്ളവർക്ക് കഴിയുന്ന വിധത്തിലാണ് കോവണി വെച്ചത്. എന്നാൽ കൈവരികളില്ലാത്ത പാലത്തിലൂടെയുള്ള യാത്ര അനുവദനീയമല്ലെന്ന പി ഡബ്ല്യു ഡിയുടെ നിലപാടിനെ തുടർന്ന് കോവണി നീക്കം ചെയ്യുകയും കോവണി വെച്ചവർക്കെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. യാത്രാക്ലേശം ദുസ്സഹമായ സാഹചര്യത്തിൽ കോവണി നീക്കം ചെയ്തതിൽ കടുത്ത പ്രതിഷേധമാണ് പ്രദേശവാസികൾക്കുള്ളത്.
ഞങ്ങൾക്കൊരു ഗോവണി ഉണ്ടായിരുന്നു, അത് ഒരു മാറ്റി. അപ്പോൾ എല്ലാവർക്കും സൗകര്യമായിരുന്നു. വള്ളത്തെ കയറാൻ ചെല്ലുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ്. സമയം നോക്കിയാൽ വള്ളക്കാരൻ ഇറങ്ങി വരുള്ളൂ. നമ്മൾ കൈകൊട്ടി അവിടെ നിന്നുമ്പോൾ വണ്ടി കയറിപ്പോവും. പിന്നെ അറുപത് രൂപ ഓട്ടോ കൂലി കൊടുത്ത് പുന്നത്തറക്കാവിലെ ചെന്നിട്ട് ഏറ്റുമാനൂർ പോകണമെങ്കിൽ പതിമൂന്ന് രൂപ മതി. പക്ഷേ എൺപത് രൂപ കൊടുത്താൽ ഞങ്ങളെല്ലാവരും കുറേ പേരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും തന്നെ തുച്ഛമായ ശമ്പളത്തിന് പോകുന്ന ആൾക്കാരാണ് ഈ ജോലിക്ക് വേണ്ടിയിട്ട്. അവർ കൃത്യസമയത്ത് ചെന്നില്ലെങ്കിൽ അതവിടെ പ്രശ്നം. പലപ്പോഴും അതുങ്ങൾക്ക് പോകാതെ തിരിച്ചു വരാറുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ കൂടി സഹകരിച്ചൊരു ഗോവണി വയ്ക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കട്ടക്കളത്തിലെ ഗോവണി എടുത്തുകൊണ്ട് വന്ന് സുഖമായിട്ട് കയറി പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ അത് അവരിന്നലെ വന്ന് എടുത്തു കളഞ്ഞ് വെച്ചവരുടെയൊക്കെ പേര് കേസ് കൊടുത്ത് ഇപ്പം ഞങ്ങൾക്ക് നടക്കാൻ മേല. ഈ വഴിയെ കല്ല് ഇങ്ങനെ ഇട്ടേക്കണം, ഇതിലേ നടക്കാൻ മേല. എൻ്റെ മുറ്റം വഴിയാണ് നടന്നുകൊണ്ടിരുന്നത്. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇനി അങ്ങനെ നടക്കണ്ട, രാത്രിയും പകലും എല്ലാം ഇങ്ങനെ ആൾക്കാർ സഞ്ചരിക്കുന്നതുകൊണ്ട് അത് നിർത്തിയേക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാനിതെല്ലാം ഇവിടെ കൊണ്ട് ഇങ്ങനെ കയറ് കെട്ടി വെച്ചത്. അതുകൊണ്ട് വളരെ ദുരിതമാണ്. ഇവിടെ ഈ കല്ല് കെട്ടി ഇവിടെ ഇടിഞ്ഞിപ്പം പോകാറായി. സത്യത്തിൽ സമാധാനത്തോടെ കിടക്കാൻ മേല. നിങ്ങൾക്കെല്ലാവർക്കും കാണാമല്ലോ ഇവിടെ ഇടിഞ്ഞ് കിടക്കുന്നത്.
ഇതോടൊപ്പം മീനച്ചിലാറിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വിള്ളൽ രൂപപ്പെട്ടതും ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. റോഡ് തകരുന്നതോടെ സമീപത്തെ വീടും അപകട ഭീഷണിയിലാകും. താൽക്കാലികമായി കോവണി പുനഃസ്ഥാപിക്കാൻ അനുവാദം നൽകി പ്രദേശവാസികളുടെ ദുരിതത്തിന് പരിഹാരം കാണാൻ പി ഡബ്ല്യു ഡി അധികൃതരടക്കമുള്ളവർ സഹകരിക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസമ്മ ബേബി ആവശ്യപ്പെട്ടു.
പുന്നത്രക്കാരുടെ കമ്പനിക്കടവ് ഭാഗത്തുള്ളവരുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു ഈ കമ്പനിക്കടവ് പാലം. അതിൻ്റെ പണികൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പം ഇവിടെയുള്ള നാട്ടുകാർക്ക് പിന്നെ അക്കരയ്ക്ക് പോകാനായിട്ട് യാതൊരു മാർഗവും ഇല്ല. അപ്പോൾ ആ തീർ ഇവിടെ പിന്നെ അക്കരെ വരെ നമുക്ക് ബസ് സർവീസുണ്ട്. അപ്പോൾ ആ മെഡിക്കൽ കോളേജ്, പിന്നെ ഗാന്ധി യൂണിവേഴ്സിറ്റി, അതുപോലെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആ ഹോസ്പിറ്റലുകളിലും പോകേണ്ട ആളുകൾക്ക് ജസ്റ്റ് ഇവിടെ ഒരു സ്റ്റെയർ കേസ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ പ്രശ്നത്തിന് മുഴുവൻ പരിഹാരമാവും. അപ്പോൾ അത് അതങ്ങനെ ഇവിടുത്തെ നാട്ടുകാർ അതിന് വേണ്ടിയിട്ട് ഈ സ്റ്റെപ്പ് വെച്ചിട്ട് ആ അതിന് വേണ്ടി പ്രവർത്തിച്ചവരുടെ പേരിൽ കേസെടുത്തേക്കുവാണ്. അതെന്ത് നടപടിയാണ്?
അത്
അതെന്ത് നടപടിയാണ്? നമുക്കത് മനസ്സിലാകുന്നില്ല. അപ്പം തീർച്ചയായിട്ടും പരാതി പരാതി കൊടുത്തതിന് ഇവരെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചിരി വെച്ചേക്കുവാ.
കേസെടുത്തല്ല, പരാതി കൊടുത്തു.
ഇപ്പോൾ ഇതിന് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത് ഇവിടെ എത്രയും പെട്ടെന്ന് ഇവിടെ സ്റ്റെപ്പ് കെട്ടി പിന്നെ പാലം പണി പൂർത്തീകരിക്കുന്നതിനോടൊപ്പം പാലം പണി പൂർത്തീകരിക്കുന്നതിനോടൊപ്പം തന്നെ അടിയന്തരമായിട്ട് നമുക്ക് പിന്നെ മുള മുള കൊണ്ട് പിന്നെ കൈവരി ഉണ്ടാക്കി കൈവരി ഉണ്ടാക്കി സ്റ്റെപ്പ് കെട്ടി എത്രയും പെട്ടെന്ന് നമുക്ക് ഈ കാര്യങ്ങൾ സർക്കാർ തലത്തിൽ സാധിച്ചു തരിക.
അല്ല,
കൈവരികളില്ലാത്ത പാലത്തിലൂടെ നടക്കാൻ അനുവദിക്കുന്നത് സുരക്ഷിതമല്ലെന്ന വാദത്തിന് പരിഹാരമായി മുള കൊണ്ട് താൽക്കാലിക കൈവരി നിർമ്മിക്കാമെന്ന് ഏറ്റുമാനൂർ നഗരസഭാംഗം പ്രിയ സജീവ് പറഞ്ഞു.
ഞങ്ങളുടെ ഒരു ആവശ്യമെന്ന് പറയുന്നത് നമുക്ക് ഈ താൽക്കാലികമായിട്ട് ആ സ്റ്റീ സ്റ്റെപ്പ് സേഫായിട്ട് ഇട്ടുകൊണ്ട് അക്കരയ്ക്ക് വരാനായിട്ടുള്ള ഒരു മാർഗം. ക്ഷീരകർഷകരൊക്കെ ഇവിടെ ധാരാളം ഉള്ളതാണ്. അവിടുത്തെ പാൽ സൊസൈറ്റിയിലാണ് ആളുകൾ കൊണ്ടുവന്ന് പാല് കൊടു കൊടുക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ സ്റ്റെപ്പ് ഇപ്പം നാട്ടുകാരിട്ട സ്റ്റെപ്പിന് പരാതിയായിട്ട് അയർക്കുന്നം പോലീസ് സ്റ്റേഷനിലും ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലുമൊക്കെ പരാതിയായിട്ട് പോയിട്ടുണ്ട്. എന്നാൽ അത് പിന്നെ നാട്ടുകാർ ചെയ്തത് തെറ്റാണെങ്കിൽ കോൺട്രാക്ടറോ അല്ലെങ്കിൽ അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളോ നമുക്ക് സേഫായിട്ടുള്ള ഒരു സ്റ്റെപ്പിട്ട് അക്കരക്കേക്ക് യാത്ര പോകത്തക്ക രീതിയിലേക്കൊരു സംവിധാനം ഉണ്ടാക്കണം. മാത്രമല്ല, ഈ പാലത്തിൻ്റെ സൈഡ് ഇടിഞ്ഞ് സുരക്ഷിതമല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് ഇതിനോട് ചേർന്ന് അനുബന്ധി തൊട്ടടുത്തുള്ള വീട് വളരെ അപകടാവസ്ഥയിലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ചില അപാകതകൾ ഉണ്ടായിട്ടുള്ളതായിട്ട് നമ്മൾ ഇന്ന് എൻജിനീയറെ ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇവിടെ വരും. പതിനൊന്നാം തീയതി ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായിട്ട് ഒരു മീറ്റിംഗ് ചേരുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. എന്തായാലും ഉടനടി നല്ല രീതിയിൽ നമ്മുടെ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്ക നിലകൊള്ളുന്നത്.
പുന്നത്തുറ ഭാഗത്തെ ജനങ്ങളുടെ ദുരിതം അധികൃതർ മനസ്സിലാക്കണമെന്നും ഏറെ വീതിയുള്ള പാലത്തിലൂടെ താൽക്കാലികമായെങ്കിലും നടക്കാൻ അനുവദിക്കുന്നതോടൊപ്പം സംരക്ഷണ ഭിത്തി ഇടിയാനുള്ള സാഹചര്യം ഒഴിവാക്കണമെന്നും പൊതുപ്രവർത്തകനായ ജോഷി ഫിലിപ്പ് മുത്തൂറ്റിൽ പറഞ്ഞു.
ഈ പാലവുമായിട്ട് ആദ്യകാലം മുതലേ ഉള്ളൊരു ആളാണ്. നമുക്ക് വലിയ പേരോ പ്രശസ്തിയൊന്നും വേണ്ട, പാലവുമായിട്ട് പണിതിനൊന്നും വേണ്ട. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾ പാവപ്പെട്ടവരായ ഒരുപാട് തൊഴിലാളികളും ഒക്കെ ആ പുന്നത്തറ വെസ്റ്റിലുള്ള നാല് ബസ്സിനെയാണ് ആശ്രയിച്ചാണ് ജീവിച്ചു പോകുന്നത്. അവർ ട്രാൻസ് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കൂടുതൽ ആൾക്കാരും പുന്നത്തറ ഏറ്റുമാനൂർ ഭാഗത്തേക്കാണ് ജോലിക്കായിട്ട് പോകുന്നത്. ഇപ്പോൾ ഈ കടത്തുവള്ളം എന്ന് പറയുന്ന ഒരു കുഞ്ഞു വള്ളമാണ്, യാതൊരു സേഫ്റ്റിയില്ല, ഒരു സേഫ്റ്റി മാനദണ്ഡവും ഇല്ലാതെയാണ് ആ കടത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സേഫ്റ്റി മാനദണ്ഡത്തോടു കൂടി കടത്ത് നടത്തിയാൽ പോലും കൊച്ചു പഴയ കാലത്തെ പോലെ കൊച്ചു കുട്ടികളോ ഒന്നും ഈ വള്ളത്തെ കയറാൻ താല്പര്യപ്പെട്ട് വരികയില്ല. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും? പത്തും മുന്നൂറ് രൂപ ഓട്ടോറിക്ഷ കൂലി കൊടുത്തു വേണം ആൾക്കാർക്ക് ഏറ്റുമാനൂരോട്ട് പോകാനാണെങ്കിൽ പോകണം. ഇവിടുന്ന് പതിനൊന്ന് കിലോമീറ്റർ ചുറ്റി വേണം ഏറ്റുമാനൂർ ചെല്ലാൻ. അതുപോലെ തന്നെ ഈ പാലത്തിൻ്റെ ഈ സൈഡ് വരി ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത വീടുണ്ട്. ഇത് ഒന്നര മാസമായിട്ട് രണ്ട് മാസത്തോളമായി ഇത് പണി ചെയ്യാതെ കിടക്കുന്നു. പണി ചെയ്യുന്ന സമയത്താണ് വാഹനമെടുക്കുമായിരുന്നേൽ പണി പെട്ടെന്ന് തീരുമായിരുന്നേൽ ഈ വെള്ളം വന്നാൽ ഇത്ര ഇടിയലായിരുന്നു. ഇനിയും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് ഈ ഇത് ക്രാക്ക് വീണിരിക്കുകയാണ് ഈ സൈഡ്. ഇനി ജൂ ജാൻ ജൂൺ മാസം തുടങ്ങിയിട്ടേ ഉള്ളൂ. സെപ്റ്റംബർ വരെ ആറ്റി മിനിച്ചാറ്റി വെള്ളത്തിൻ്റെ കയറ്റം ഇറക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആര് ഉപയോഗിക്കും. എനിക്കിത്രേ പറയാനുള്ളൂ. ഈ നാട്ടിലെ പാവപ്പെട്ടവരായ ജനങ്ങൾക്ക് ബസ് കയറുവാനായിട്ടുള്ള പാലത്തിൽ കോവണിയോ സ്റ്റെപ്പോ ഇനി പാലം പെട്ടെന്ന് വാർത്ത് കിട്ടിയാലും സന്തോഷം. അതാണ് ബഹുമാനപ്പെട്ട മന്ത്രി വാസവൻ സാറിന് ഇത്രയും നാളും ഈ പാലം ഇത്രയും ഉണ്ടാക്കിയതിന് നന്ദി രേഖപ്പെടുത്തുന്നു.
കടത്തുവള്ളം സുരക്ഷിതമല്ലാതാവുമ്പോൾ എൺപത് രൂപയോളം ഓട്ടോ കൂലി നൽകി യാത്ര ചെയ്യേണ്ട ഗതികേടിലാണ് പ്രദേശവാസികൾ. സാധാരണക്കാരായ ജനങ്ങൾക്ക് മറുകരയെത്താനുള്ള മാർഗം ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
ഇറക്കിയത് കൊണ്ടും പിന്നെ ആ സ്റ്റെപ്പിട്ട് കിട്ടുക വലിയ ഉപകാരമായിരുന്നു നാട്ടുകാർക്ക് നാട്ടുകാർക്ക് വലിയ ഉപകാരമായിരുന്നു. പിന്നെ കടത്തുകാരൻ ആ സമയത്ത് മാത്രമേ കടത്തുള്ളൂ. വിളിച്ചെന്നാൽ പത്ത് അവൻ വീട്ടിലായിരിക്കും, ചോറുണ്ണാൻ പോയിരുന്നു പറഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞൊക്കെയാണ് വരുന്നത്. ഒരു ബസ് പോയി കഴിഞ്ഞേ കടത്തുകാരൻ കടത്തുള്ളൂ. പിന്നെ നാട്ടുകാർക്ക് സൗകര്യപ്രദമല്ലാതെ ഒരു പാലം ഇങ്ങനെ എന്താ പ്രയോജനം? പി ഡബ്ല്യുക്ക് അതിന് ഗോണി വെച്ചെന്ന ഉത്തരവാദിത്തം ഇല്ല എന്നാണ് പറയുന്നത്, എന്തെങ്കിലും അപകടം സംഭവിച്ചെന്നാൽ. പക്ഷേ അതൊക്കെ വെള്ള വള്ളത്തെ പോകുന്നവർക്ക് അപകടം സംഭവിച്ചെന്നാൽ ഈ പറയുന്ന ഗവൺമെൻറ് ഉത്തരവാദിത്തം പറയുമോ? പി ഡബ്ല്യു പറയുമോ എന്ന് പറയുന്ന പോലെ തന്നെയല്ലേ ഇതും.
പണികൾ എത്രയും വേഗം പൂർത്തിയാക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ അടക്കമുള്ളവർ ഉറപ്പു നൽകിയിട്ടുണ്ടെങ്കിലും കാലാവസ്ഥ പ്രതികൂലമാകുന്നതുകൊണ്ട് നിർമ്മാണം വൈകുമെന്നുറപ്പാണ്. ഈ സാഹചര്യത്തിൽ നിയമത്തിന്റെ നൂലാമാലകൾ ചൂണ്ടിക്കാട്ടി തങ്ങൾക്ക് പാലത്തിലൂടെ നടക്കാനുള്ള അവസരം പോലും നിഷേധിക്കപ്പെടുന്നത് ഒഴിവാക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, kidangoor.